ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൂട്ടുകാരെ, നിങ്ങൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടമാണോ? ദൈവം പറഞ്ഞ് അനുസരിക്കാതിരുന്ന യോനാ പ്രവാചകന്റെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ കഥയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഒരിക്കൽ ദൈവം യോനാ പ്രവാചകനോട് നിലവേക്ക് പോവാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അവിടുത്തെ ജനങ്ങൾ ദുഷ്ടന്മാരായതിനാൽ യോന ദൈവം പറഞ്ഞ് കേൾക്കാതെ താർശിഷിലേക്ക് കപ്പൽ കയറി. അത് കണ്ട് ദൈവം കോപിച്ചൊരു ഭയങ്കര കൊടുങ്കാറ്റിനയച്ചു. കടൽ ചോപിച്ചു, കപ്പൽ ഇളകി മറിഞ്ഞു. കപ്പൽ തകരുമെന്ന അവസ്ഥയായപ്പോൾ അതിലുണ്ടായിരുന്നവരാകെ പേടിച്ച് അവരവരുടെ ദൈവങ്ങളോട് പ്രാർത്ഥിച്ചു. യോനായോടുള്ള ദൈവത്തിന്റെ കോപമാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്ന് മനസ്സിലാക്കിയവർ യോനാനെ എടുത്ത് കടലിലേക്ക് എറിഞ്ഞു. അങ്ങനെ കടലിൽ വീണ യോനാനെ വിഴുങ്ങാൻ ദൈവം ഒരു വലിയ മത്സ്യത്തെ നിയോഗിച്ചു. മൂന്ന് രാത്രി മൂന്ന് പകലും യോന ആ മത്സ്യത്തിന്റെ ഉദരത്തിൽ കഴിഞ്ഞു. തന്റെ തെറ്റു മനസ്സിലാക്കിയ യോന തന്റെ ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിച്ചു. യോനായുടെ പ്രാർത്ഥന സ്വീകരിച്ച ദൈവം മത്സ്യത്തോട് കൽപ്പിച്ചു. അപ്പോൾ ആ മത്സ്യം യോനായെ കരയിലേക്ക് ഛർദ്ദിച്ചിട്ടു. അങ്ങനെ രക്ഷപ്പെട്ട യോന തന്റെ ദൈവമായ കർത്താവിന്റെ അരുളപ്പാടനുസരിച്ച് നിലവേലേക്ക് യാത്രയായി. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്താണ് മനസ്സിലായത്? നമ്മളൊരിക്കലും ദൈവം പറഞ്ഞത് കേൾക്കാത്തവരാകാതെ ദൈവം പറഞ്ഞത് അനുസരിക്കുന്നവരായിരിക്കണം. അപ്പോൾ നമുക്ക് ധാരാളം കൃപകളും അനുഗ്രഹങ്ങളും ദൈവം തരും കേട്ടോ.